നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കണ്ണാപ്പ തവിയുടെ ഉപയോഗത്തെപ്പറ്റിയാണ്. ഈ കാണുന്നത് അരി വറുക്കുന്ന രീതിയാണ്. അരി വറുക്കുന്നത് കൂടാതെ തന്നെ മറ്റ് ഉപയോഗങ്ങൾക്കും തോരനും അതുകൂടാതെ തന്നെ തേങ്ങ വറുക്കുവാനും മറ്റ് അവശ്യ വസ്തുക്കൾ വറുക്കുവാനും അതുകൂടാതെ തന്നെ കോരുവാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ മുൻപ് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കണ്ണാപ്പ തവിയുടെ മെയിൻ ഉപയോഗമെന്ന് പറയുന്നത് അരി വടിക്കുന്നതിനും അതുകൂടാതെ തന്നെ ചോറ് വടിച്ചു കോരുവാനും പഴിഞ്ഞിയും എണ്ണപ്പലഹാരങ്ങളും എണ്ണയിലിട്ട് വറുക്കുന്ന പലഹാരങ്ങളും അതെല്ലാം കോരിയെടുക്കുവാൻ വേണ്ടിയിട്ടാണ് കണ്ണാപ്പ തവി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണ രീതി എന്ന് പറയുന്നത് ചിരട്ടയും അതുകൂടാതെ തന്നെ മുളയുടെ തണ്ടുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുളയുടെ തണ്ട് ഉപയോഗിച്ചിരിക്കുന്ന രീതി എന്ന് പറയുന്നത് വറുക്കുമ്പോൾ നമുക്കൊരു ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് വളഞ്ഞു വരുവാനും പിന്നെ ഫ്ലെക്സിബിലിറ്റി കിട്ടാനും വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. മറ്റ് തടികൾ ചിലപ്പം ഒടിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കണയുടെ ജോയിൻ്റ് വരുന്ന ഭാഗം ചിരട്ടപ്പൊടി വെച്ച് വിളക്കി ചേർത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. ഏകദേശം ഒരടിയോളം നീളമുണ്ട് കണ്ണാപ്പ തവിയുടെ കണയ്ക്ക്. മുളയുടെ തണ്ടിലാണ് നിർമ്മിച്ചിട്ടുള്ളത്.